രണ്ട് കുട്ടികളുടെ ഗർഭാവസ്ഥയിലാണ് കൊല്ലം സ്വദേശി ശ്രീരേഖ വിദഗ്ധ ചികിത്സക്കായി തിരുവനന്തപുരം എസ് എ ടി ആശുപത്രിയിലെത്തുന്നത്. പ്രസവ സമയത്ത് ആദ്യ കുട്ടിയോടൊപ്പം മറുപിള്ള പുറത്തു വന്നു. സ്വാഭാവികമായും അടുത്ത കുട്ടിയെ രക്ഷിക്കാൻ ശസ്ത്രക്രിയയാണ് അടിയന്തര മാർഗം. എന്നാൽ ആശുപത്രി അധികൃതർ ഈ മാർഗം സ്വീകരിച്ചില്ല. ആശുപത്രിയിലെ തിരക്ക് കാരണം ഈ കാര്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ലെന്നാണ് ഡോക്ടർ പറയുന്ന ന്യായം. രണ്ടാമത്തെ കുട്ടി മരിച്ചു. ആരാണ് ഉത്തരവാദിയെന്ന് റിപ്പോർട്ടർ അന്വേഷിച്ചപ്പോൾ ഡോക്ടറുടെ മറുപടി ഇങ്ങനെ:
ഇല്ല, അവിടുത്തെ തിരക്ക് കണ്ടില്ലേ? അത് നമ്മളെ കൊണ്ട് പറ്റണില്ല രക്ഷപ്പെടുത്താൻ. മൂന്നും പോണ കേസ് തറ കിടക്കുകയാണ്. അപ്പൊ ഞാൻ അപ്പോഴും പറഞ്ഞു, നമുക്ക് ഒന്നിനെ നമുക്ക് കിട്ടിയല്ല, അത് പുണ്യം.
ഞങ്ങൾ ഈ കാര്യത്തിൽ വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം തേടി.
അപ്പോൾ രണ്ടാമത്തെ കുട്ടിയെ പ്രസവിക്കാൻ അവർക്ക് കഴിയാതെ വരുമ്പം സെക്കൻഡ് ഓഫ് the ട്വിന്നിന് വേണ്ടി സിസേറിയൻ ചെയ്യാൻ ഇൻഡിക്കേഷനുണ്ട്.
ആശുപത്രിയിലെ തിരക്ക് നവജാത ശിശുക്കളുടെ മരണത്തിന് കാരണമാകുന്നു എന്ന കുറ്റസമ്മതം ഞെട്ടിക്കുന്നതാണ്. കേരളത്തിന്റെ ശിശുമരണ നിരക്കിന്റെ ശരാശരി പതിനാല് ശതമാനമാണ്. ഡോക്ടർമാരുടെ തിരക്ക് കാരണം കുഞ്ഞുങ്ങൾ മരിക്കുന്ന സാഹചര്യം ഒരുപക്ഷെ ലോകത്ത് ഇത് ആദ്യമായിരിക്കും. സുരക്ഷിതമായ കൈകളിലേക്ക് തങ്ങളുടെ കുഞ്ഞുങ്ങൾ പിറന്നു വീഴുമെന്ന പ്രതീക്ഷയിലാണ് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീ പ്രസവമുറിയിലേക്ക് കടക്കുന്നത്. എന്നാൽ വിശ്വാസമർപ്പിച്ച കൈകളുടെ അനാസ്ഥ തന്നെ കുട്ടികളുടെ മരണത്തിലേക്ക് നയിക്കുമ്പോൾ ശിശുഹത്യ എന്ന പാപത്തിൽ നിന്ന് ഈ ഡോക്ടർമാർക്ക് ഒഴിഞ്ഞു മാറാനാവില്ല. ശരണ്യ സ്നേഹജൻ, റിപ്പോർട്ടർ, തിരുവനന്തപുരം.